അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരായ ഡ്രീമേഴ്സിന് ആശ്വാസം നൽകുന്ന സുപ്രധാനമായ ഒരു നീക്കമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുട്ടിക്കാലത്ത് അമേരിക്കയിലെത്തിയവർക്ക് താൽക്കാലികമായി നാടുകടത്തൽ സംരക്ഷണവും തൊഴിൽ അനുമതിയും നൽകുന്ന DACA, അതായത് Deferred Action for Childhood Arrivals പ്രോഗ്രാമിന് കീഴിൽ പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നത് 2021-ന് ശേഷം ആദ്യമായി ഫെഡറൽ സർക്കാർ പുനരാരംഭിക്കാൻ ഒരുങ്ങുകയാണ്. സെപ്റ്റംബർ 29-ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഡിസ്ട്രിക്ട് കോടതിയുടെ തെക്കൻ ടെക്സസ് ബ്രൗൺസ്വില്ലെ ഡിവിഷൻ US federal സർക്കാർ ഒരു പുതിയ DACA പദ്ധതി ഫയൽ ചെയ്തു. 2012-ൽ ആരംഭിച്ച DACA programme അമേരിക്കയിലെ അനധികൃതമായി എത്തിയ കുട്ടികൾക്ക് താൽക്കാലിക തൊഴിലനുമതിയും നാടുകടത്തൽ സംരക്ഷണവും നൽകുന്നു. 8 ലക്ഷത്തിലധികം ആളുകൾ നിലവിൽ ഇതിന്റെ പ്രയോജനം അനുഭവിക്കുന്നുണ്ട്. എന്നാൽ 2021-ൽ രാജ്യവ്യാപകമായി ഒരു ഇൻജങ്ഷൻ വന്നതോടെ പുതിയ അപേക്ഷകളുടെ പ്രോസസ്സിംഗ് നിർത്തിവെച്ചിരുന്നു. 2025 ജനുവരിയിൽ US Court of Appeals for the Fifth Circuit DACA program നിയമവിരുദ്ധമാണെന്ന് വിധിച്ചു. നിലവിലുള്ള സംരക്ഷണങ്ങൾ തുടരാൻ ഇത് അനുവദിക്കുകയും ചെയ്തു. എന്നാൽ പുതിയ ആനുകൂല്യങ്ങൾക്കുള്ള ഇൻജങ്ഷൻ ടെക്സസിലേക്ക് മാത്രമായി ചുരുക്കി. ഇപ്പോൾ 2021-ലെ ഇൻജങ്ഷന് ശേഷം ഫെഡറൽ സർക്കാർ DACAയുടെ ആദ്യ അപേക്ഷകൾ പ്രോസസ്സ് ചെയ്യാൻ പദ്ധതിയിടുകയാണ്. എന്നിരുന്നാലും ടെക്സസിലെ അപേക്ഷകർക്ക് നാടുകടത്തൽ സംരക്ഷണം ലഭിച്ചേക്കാം. പക്ഷേ അവർക്ക് തൊഴിലനുമതിയോ നിയമപരമായ താമസ സ്ഥിതിയോ ലഭിക്കില്ല. DACA ഗുണഭോക്താക്കൾക്ക് ടെക്സസിലേക്ക് മാറുകയാണെങ്കിൽ ടെക്സസിൽ ഇൻജങ്ഷൻ തുടരാനുള്ള കോടതി വിധി കാരണം അവരുടെ തൊഴിലനുമതി നഷ്ടപ്പെട്ടേക്കാം. ചില അനധികൃത കുടിയേറ്റക്കാർക്ക് താൽക്കാലിക നാടുകടത്തൽ സംരക്ഷണവും വർക്ക് പെർമിറ്റുകളും നൽകുന്ന DACA programme പുനരാരംഭിക്കണമോ എന്ന് ഒരു ഫെഡറൽ ജഡ്ജി തീരുമാനിക്കാൻ പോവുകയാണെന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഫെഡറൽ സർക്കാരിന്റെ പദ്ധതി അംഗീകരിക്കുകയാണെങ്കിൽ ടെക്സസ് നിവാസികളെ ഒഴിവാക്കി DACA അപേക്ഷകർക്ക് വർക്ക് പെർമിറ്റുകൾ നൽകാൻ കോടതിക്ക് അനുമതി നൽകാം. ഈ പുതിയ പദ്ധതി പ്രകാരം എല്ലാ സംസ്ഥാനങ്ങളിലെയും DACA അപേക്ഷകൾ പരിഗണിക്കും. 16 വയസ്സിന് മുമ്പ് അമേരിക്കയിലെത്തിയവർ, 2007 ജൂൺ മുതൽ അമേരിക്കയിൽ താമസിക്കുന്നവർ, 2012 ജൂൺ 15-ന് 31 വയസ്സിൽ താഴെ പ്രായമുള്ളവർ, അതായത് 1981 ജൂൺ 16-ന് ശേഷം ജനിച്ചവർ എന്നിവർക്ക് നാടുകടത്തൽ സംരക്ഷണവും തൊഴിൽ അനുമതിയും ലഭിക്കും. എന്നാൽ കോടതി വിധി കാരണം 2021 ജൂലൈ മുതൽ DACA അപേക്ഷകൾ സ്വീകരിക്കുന്നില്ല. USCIS നിർദ്ദേശിക്കുന്നത് DACAയുടെ ആദ്യ അപേക്ഷകൾ സമർപ്പിക്കുന്നവരുടെ ഭൂമിശാസ്ത്രപരമായ പരിമിതി അവരുടെ താമസ സ്ഥലത്തെ അടിസ്ഥാനമാക്കിയായിരിക്കുമെന്നാണ്. ഇത് തൊഴിൽ സ്ഥലത്തെ അടിസ്ഥാനമാക്കിയായിരിക്കില്ല. USCISന്റെ രേഖകളിലുള്ള ഏറ്റവും പുതിയ വിലാസമായിരിക്കും ഇതിനായി പരിഗണിക്കുക. DHS 2021 മുതൽ തടഞ്ഞു വെച്ചിരിക്കുന്ന DACAയുടെ ആദ്യ അപേക്ഷകൾ സ്വീകരിക്കുകയാണെങ്കിൽ അവ പ്രോസസ്സ് ചെയ്യാനും ഉദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ ടെക്സസിലെ അപേക്ഷകർക്ക് നാടുകടത്തൽ സംരക്ഷണം മാത്രമേ ലഭിക്കൂ, തൊഴിലനുമതി ലഭിക്കില്ല. ഫെബ്രുവരി 26-ന് കോൺഗ്രസ് അംഗങ്ങളായ സിൽവിയ ഗാർസിയയും പ്രമീള ജയപാലും ചേർന്ന് ഇരു പാർട്ടികളും പിന്തുണയ്ക്കുന്ന American Dream and Promise Act 2025 വീണ്ടും അവതരിപ്പിക്കുകയായിരുന്നു. ഈ നിയമം കുട്ടിക്കാലത്ത് അമേരിക്കയിലേക്ക് കൊണ്ടുവന്ന അനധികൃത കുടിയേറ്റക്കാരായ ഡ്രീമേഴ്സിന് പൗരത്വത്തിലേക്കുള്ള വഴി തുറന്നുകൊടുക്കും. അമേരിക്കയിലെ ഡ്രീമേഴ്സ് എന്നാൽ കുട്ടിക്കാലത്ത് അമേരിക്കയിലേക്ക് കൊണ്ടുവന്ന അനധികൃത കുടിയേറ്റക്കാരാണ്. DACA സ്വീകരിച്ച വ്യക്തിയാണ് DACA recipient. ഇത് കുട്ടിക്കാലത്ത് രാജ്യത്തേക്ക് പ്രവേശിച്ച അനധികൃത കുടിയേറ്റക്കാരെ സംരക്ഷിക്കുന്ന ഒരു US immigration നയമാണ്. DACA programme 8 ലക്ഷത്തിലധികം ഡ്രീമേഴ്സിന് ജീവിക്കാനും ജോലി ചെയ്യാനും സമൂഹത്തിൽ സംഭാവന നൽകാനും അവസരം നൽകിയിട്ടുണ്ട്. DACA recipient പ്രതിവർഷം ഏകദേശം $6.2 ബില്യൺ ഫെഡറൽ നികുതിയായിട്ടും $3.3 ബില്യൺ സംസ്ഥാന പ്രാദേശിക നികുതികളായും നൽകുന്നുണ്ട്. സെന്റർ ഫോർ അമേരിക്കൻ പ്രോഗ്രസ് കണക്കാക്കുന്നത് അനുസരിച്ച് ഡ്രീമേഴ്സിന് പൗരത്വത്തിലേക്കുള്ള വഴി നൽകുകയാണെങ്കിൽ അടുത്ത ദശകത്തിൽ ദേശീയ GDPക്ക് 799 ബില്യൺ ഡോളറിന്റെ വളർച്ച ഉണ്ടാകും എന്നാണ്.